ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മിയുടെ നാടായ ചരിത്രപുരാണമായ പുന്നപ്രയിലാണ്. അപ്പോൾ പുന്നപ്ര ഞങ്ങളുടെ ഇവിടെ ഒരു പള്ളിയുണ്ട് ഗൈസ്. അവിടുത്തെ എന്താ കർക്കിടകമായിട്ടുള്ളൊരു പെരുന്നാൾ കാണാൻ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ പിള്ളേരും വലിയവരൊക്കെ ചേർന്ന് റാലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുറേ നേരം കണ്ടുകൊണ്ടിരുന്ന്. പിന്നെ കുരിശുണ്ടായിരുന്നു, ഇങ്ങനെ മറ്റേ പൊന്നിൻകുരിശ് കണക്കത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ യേശുവിൻ്റെയൊക്കെ വിഗ്രഹം ഒക്കെ ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ പൊക്കിക്കൊണ്ട് പോണു. അതൊക്കെ അവരുടെ ഒരു ആചാരമായിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് ഇതിങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ബാൻഡ് കണ്ടു ഞങ്ങൾ. അത് നല്ല രസമായിരുന്നു കേൾക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നല്ല കിടുക്കാനായിട്ട് ലൈറ്റൊക്കെ അലങ്കരിച്ച് എന്താ വിഗ്രഹം കണ്ടു. അതിനുശേഷം പള്ളി കാണും ഗൈസ്, അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എലിമിനേഷൻ്റെ ലൈറ്റൊക്കെ കൊണ്ടിട്ട് എന്താ പള്ളി ഫുള്ള് എന്താ പറയുക അലങ്കരിച്ച് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പിന്നെ മറ്റേ നമ്മുടെ മണി ഇരിക്കുന്ന സ്ഥലമാണിത്. അവിടെയും ഈ യേശു ക്രിസ്തുവിൻ്റെയും ഒക്കെ പടം ലൈറ്റ് കൊണ്ട് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഗൈസ് എലിമിനേഷൻ്റെ പള്ളി ഈ കറക്റ്റ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വേഗത്തോട് പുല്ലിലൊക്കെ ഇത് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല ഡിസൈനിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഇതൊക്കെ നമുക്ക് ഈ കടയാണ് പറയാനുള്ളത്. ഇവിടെ കൂടുതൽ ചട്ടിക്കടയായിരുന്നു കേട്ടോ ഗൈസ്. ചട്ടിയാണ് മെയിനായിട്ട് ഇവിടെ വിൽക്കുന്നത്. വേഗം കുറേ വളക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. ഞങ്ങൾ വന്ന് ചട്ടിയൊക്കെ നോക്കി. അപ്പം എന്താ എന്നിട്ട് ഞങ്ങൾ പോയി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.